Dongil Media എല്ലാവർക്കും സ്വാഗതം. വിദേശത്തും അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലും ഗൾഫ് കൺട്രീസിലും പോകാൻ ആഗ്രഹിക്കുന്നവർ ഇതുപോലെ ഒരു ഫോർക്ക് ലിഫ്റ്റിൻ്റെ ലൈസൻസോ അല്ലെങ്കിൽ ജെ സി ബിയോ അല്ലെങ്കിൽ ക്രെയിൻ്റെയോ ലൈസൻസ് എടുത്ത് വയ്ക്കുന്നത് നമുക്ക് ഗൾഫിലോ വിദേശത്തോ ജോലി കിട്ടുന്നതിന് ഉപകാരപ്രദമായിരിക്കും. ഞാൻ എടുത്തിരിക്കുന്നത് seven point seven point five ton വരെയുള്ള ഫോർക്ക് ലിഫ്റ്റ് ഉപയോഗിക്കാനുള്ള ലൈസൻസാണ്. അത് നമുക്ക് ഫോർ വീലർ ലൈസൻസ് ഉണ്ടെങ്കിൽ കിട്ടുന്നതായിരിക്കും. അതിൽ കൂടുതലുള്ള ലൈസൻസ് കിട്ടണമെങ്കിൽ നമുക്ക് ഹെവി ലൈസൻസ് ഉണ്ടായാൽ അത് കിട്ടുന്നതായിരിക്കും. ഞാൻ ഫോർക്ക് ലിഫ്റ്റിൻ്റെ ലൈസൻസ് എടുത്തത് എ ടു സെറ്റിൽ നിന്നാണ്. അവിടെ എല്ലാത്തരം വാഹനങ്ങളും നമുക്ക് ഓടി ഓടിക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് മറ്റൊരു ഫോർക്ക് ലിഫ്റ്റാണ്. ഇതിൽ മാനുവലായിട്ടുള്ളതിൻ്റെയും, അതായത് ഇപ്പോൾ എല്ലാം ഉപയോഗിക്കുന്നത് ഓട്ടോമാറ്റിക്കാണ്. ഗിയർ ടൈപ്പ് ക്ലച്ച് ഉപയോഗിച്ചിട്ടുള്ള ഫോർക്ക് ലിഫ്റ്റും അവിടെയുണ്ട്. ഇത് അതേ വിധത്തിലുള്ള ഒരു ഫോർക്ക് ലിഫ്റ്റാണ്. അതിലും നമുക്ക് അവർ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും. പത്ത് ക്ലാസ്സുകളാണ് നമുക്ക് അവർ ഉപയോഗിക്കാനായിട്ട് നമുക്ക് ടെസ്റ്റിനായിട്ട് തരുന്നത്. ഇത് എ ടു സെറ്റിൻ്റെ ഫോർട്ട് കൊച്ചിയിലുള്ള ഓഫീസാണ്. ഇത് എ ടു സെറ്റിൻ്റെ ഒരു കാറിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസാണ്. അവർ എല്ലാം കൂടിയിട്ടുള്ള ഒരു ഡിപ്ലോമ കോഴ്സ് പോലെ ചെയ്യുന്നുണ്ട്. അന്നത്തെ എല്ലാ ടൈപ്പുകളുള്ള ഹിറ്റാച്ചി, ക്രെയിൻ, ട്രെയിലർ എല്ലാം കൂടിയുള്ളൊരു ഇതുണ്ട്. അല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റായിട്ട് ഉപയോഗിക്കാം. ഞാൻ ആലപ്പുഴയിലാണ് പോയി ടെസ്റ്റ് നടത്തിയത്. ഇത് അവിടെ ടെസ്റ്റ് നടത്തുന്ന ഒരു ഇതാണ്, ടെസ്റ്റ് നടത്തുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. ആലപ്പുഴയിൽ ടി മാതൃകയിലുള്ള ടെസ്റ്റാണ് നമ്മൾ അവിടെ നടത്തേണ്ടത്. സൂക്ഷ്മതയോടും കൃത്യതയോടും കൂടി വളരെ കർശനത്തോടെയാണ് അവിടെ ടെസ്റ്റ് നടത്തുന്നത്. എറണാകുളത്താണെങ്കിൽ ഫോർവേഡും റിവേഴ്സും മാത്രമേ ഉള്ളൂ. പരമാവധി അവിടെ തന്നെ എറണാകുളത്ത് ടെസ്റ്റ് എടുത്താൻ വെക്കാൻ സാധിക്കുക. ആലപ്പുഴ ബീച്ചിനോ ബീച്ചിനോടും ലൈറ്റ് ഹൗസിൻ്റെ അടുത്താണ് ഈ ടെസ്റ്റ് നടത്തുന്ന സ്ഥലം. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് പോയിട്ട് തിരിച്ചു വന്നതാണ്. കാരണം കൂടുതൽ സമയം അവിടെ ചെലവഴിക്കാൻ സാധിച്ചില്ല. ഞാൻ ഒരു മറ്റൊരു സുഹൃത്തിൻ്റെ കൂടെയാണ് പോയത്. അടുത്ത പ്രാവശ്യം വീഡിയോ ചെയ്യാൻ തിരിച്ചു വരണമെന്ന ആഗ്രഹത്തോടെ ലൈറ്റ് ഹൗസും ബീച്ചും ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്.
ഇനി കാണിക്കാൻ പോകുന്നത് എ ടു സെറ്റിന്റെ തന്നെ ക്രെയിനും മറ്റതുള്ള ഫോർക്ക്ലിഫ്റ്റ് ട്രെയിലറും ജെ സി ബി ഒക്കെ ഉപയോഗിക്കുന്ന ഗ്രൗണ്ടാണ്. അപ്പോൾ നമ്മളിതുപോലത്തെ ലൈസൻസൊക്കെ എടുത്ത് വയ്ക്കുക, വിദേശങ്ങളിൽ ജോലിക്ക് പരിശ്രമിക്കുക, അല്ലെങ്കിൽ സ്വദേശത്തും നമുക്ക് ജോലികൾ ഇപ്പോൾ ഇഷ്ടംപോലെ വെയർ ഹൗസുകളൊക്കെയുണ്ട്. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.